എന്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായത്. പിന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിയുണ്ടായിരുന്നു. തുടർ പഠനത്തിന് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം, എന്ത് സഹായത്തിനും വിളിക്കാം എന്നറിയിച്ചിട്ടുണ്ട്. പരാതിയുമായിട്ട് പോകും, അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നുമില്ല. പിന്നെ ഇന്ന് പ്രിൻസിപ്പളിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞാൻ കേട്ടത് മതേതരത്വ സ്വഭാവത്തിന്റെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് എന്നെ വസ്ത്രധാരണത്തിനാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വമല്ലേ ആ ഷാളിൽ? പിന്നെ കാര്യങ്ങൾ എനിക്ക് പറയാൻ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്റെ അഡ്വക്കേറ്റ് സംസാരിക്കുന്നതാണ്.
കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഇപ്പം എങ്ങനെയാണ്?
അവൾക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നും സ്കൂളിൽ വരാത്തത് കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഏത് സ്കൂളിൽ എവിടേക്കാണ് മാറ്റുന്നത്, എങ്ങനെ വല്ലതും?
തീരുമാനിച്ചിട്ടില്ല. ഇനി TC മേടിച്ചതിന് ശേഷം തീരുമാനിക്കും.
ഇതിപ്പം.